ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നാടൻ പഴംപൊരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പഴം ഒന്ന് മൂന്നായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കൊന്നുകിൽ ഇതുപോലെ നീളത്തിന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴം രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് ഒരു ആറായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുത്താലും മതിയാവും. ഇപ്പം ഞാൻ എല്ലാ പഴവും ഒന്ന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് അളവിൽ അത്യാവശ്യം നന്നായിട്ട് പുളിച്ചിട്ടുള്ള ഇഡ്ഡലി മാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇഡ്ഡലി മാവിന് പകരമായിട്ട് അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2-3 സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം 1 സ്പൂൺ എള്ളു കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. നമ്മളിതിലേക്ക് ഇഡ്ഡലി മാവ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് പിന്നെ പുളിക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉടനെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ pazhampori തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസ് പഴവും നമുക്ക് ഈ ഒരു മാവിലൊന്ന് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ pazhampori കരിഞ്ഞു പോവും. ഇനി ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് പഴവും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരിയാണ്. നമ്മളിത് പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നും, പുളിച്ചിട്ടുള്ള ഇഡ്ഡലി മാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പ്രത്യേകിച്ച് പുളിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ രണ്ട് pazhampori ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ pazhamporiയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും pazhampori ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.